BTV. Being with you. The community channel.
കേശ സംരക്ഷണത്തിന് ചെമ്പരത്തി എങ്ങനെ ഉപയോഗിക്കാം? കേശ സംരക്ഷണത്തിന് നമ്മുടെ നാട്ടിൽ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. എന്നാൽ പരസ്യങ്ങളുടെ അമിത സ്വാധീനം മൂലം ചെമ്പരത്തിയുടെ ഉപയോഗം കുറയുകയും വിവിധ തരം ഷാമ്പുകളുടെ ഉപയോഗം കൂടുകയും ചെയ്തു. പക്ഷേ ഇവയിൽ പലതും ഗുണത്തെക്കാളേറെ ദോഷഫലമാണ് ഉണ്ടാക്കുന്നത്. ഇതാ ചെമ്പരത്തിപ്പൂവ് ഉപയോഗിച്ചുള്ള 7 വ്യത്യസ്ത കേശ സംരക്ഷണ മാർഗങ്ങൾ. മുടി വളർച്ചയ്ക്ക് ചെമ്പരത്തി എണ്ണ. 8ഓ 9ഓ ചെമ്പരത്തിപ്പൂവ് എടുക്കുക. നന്നായി കഴുകിയ ശേഷം മിക്സിയിലിട്ട് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. അതിനുശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് ഇടുക. തീ ഓഫാക്കി കുറച്ചുനേരം അടച്ചു വെക്കുക. ഈ എണ്ണ തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. 30 മിനിറ്റിനു ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. തലയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നത് വഴിയാണ് ചെമ്പരത്തി എണ്ണ മുടി വളർച്ച ത്വരിതപ്പെടുത്തുന്നത്. താരന് ചെമ്പരത്തി ഉലുവ മിശ്രിതം. കുറച്ച് ഉലുവ എടുത്ത് തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെക്കുക. രാവിലെ ഇതെടുത്ത് ചെമ്പരത്തിക്കും വെണ്ണയ്ക്കുമൊപ്പം അരച്ചെടുക്കുക. ഇത് തലമുടിയിലും തലയോട്ടിയിലും നന്നായി തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. താരനില്ലാതാകാൻ ഏറ്റവും നല്ല മാർഗമാണിത്. ഉറപ്പുള്ള മുടിക്ക് ചെമ്പരത്തി തൈര് മിശ്രിതം. കുറച്ച് ചെമ്പരത്തിപ്പൂ എടുക്കുക. നന്നായി കഴുകിയ ശേഷം മിക്സിയിലിട്ട് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് ഇളക്കുക. ഈ മിശ്രിതം തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂറിന് ശേഷം ചെറു ചുടുവെള്ളവും വീര്യം കുറഞ്ഞ ഷാമ്പുവും ഉപയോഗിച്ച് കഴുകിക്കളയുക. മുടിവേരുകളെ ശക്തിപ്പെടുത്തി മുടി വളർച്ച ത്വരിതപ്പെടുത്തുവാനും മുടിക്ക് ഉറപ്പേകുവാനും ഇത് സഹായിക്കുന്നു. താരന് ചെമ്പരത്തി മൈലാഞ്ചി മിശ്രിതം. ചെമ്പരത്തി ഇലകളും മൈലാഞ്ചി ഇലകളും എടുത്ത് നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് അല്പം നാരങ്ങാ നീര് ഒഴിക്കുക. ഇത് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അല്പസമയത്തിനു ശേഷം കഴുകിക്കളയുക. ചെമ്പരത്തി ഷാമ്പു. 15ഓളം ചെമ്പരത്തി ഇലകളും 5 ചെമ്പരത്തി പൂവും എടുത്ത് വെള്ളത്തിലിട്ട് 5 മിനിറ്റോളം ചൂടാക്കുക. അതിനുശേഷം ഗ്രൈൻഡറിലിട്ട് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. ഇത് ഷാമ്പു ആയി ഉപയോഗിക്കാം. ചെമ്പരത്തി നെല്ലിക്ക മിശ്രിതം. 3 ടേബിൾ സ്പൂൺ ഉണക്ക നെല്ലിക്ക പൊടിയും ചെമ്പരത്തിയില അരച്ചെടുത്ത കുഴമ്പും ചേർത്ത മിശ്രിതം തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. 40 മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. മാസത്തിൽ 3-4 തവണ ഇങ്ങനെ ചെയ്യുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.